പണ്ടെന്നോ കാടായി നിന്നിരുന്നു എന്നതിന്റെ പേരിൽ അവിടെ ജീവിക്കുന്നവർക്ക് വനസ്ഥലങ്ങൾ അന്യമായി കൂടായെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇടുക്കിയിൽ ഉൾപ്പെടെ ജനവാസ മേഖലകൾ വനമാക്കി മാറ്റുവാൻ വനംവകുപ്പ് ശ്രമിക്കുന്നുവെന്ന ആക്ഷേപം ശക്തമായിരിക്കുന്ന സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിയുടെ നയവിശദീകരണം. മികച്ച ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കുള്ള മെഡലുകൾ വിതരണം ചെയ്യുന്ന ചടങ്ങിലായിരുന്നു മുഖ്യമന്ത്രി നയം വ്യക്തമാക്കിയത്. idukki ജില്ലയിൽ നിന്നും ആറ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കാണ് മുഖ്യമന്ത്രിയുടെ മെഡൽ ലഭിച്ചത്.
വനസംരക്ഷണത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് സന്തുലിതമായ കാഴ്ചപ്പാടാണ് ഉണ്ടാകേണ്ടത്. ആ കാഴ്ചപ്പാട് പ്രാവർത്തികമാക്കുവാൻ പൊതുസമൂഹത്തെ കൂടി വിശ്വാസത്തിലെടുക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വനംവകുപ്പ് ആസ്ഥാനത്ത് ഫോറസ്റ്റ് മെഡൽ വിതരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ.
വനസംരക്ഷണമെന്ന് കേൾക്കുമ്പോൾ പലരുടെയും മനസ്സിലേക്ക് കടന്നു വരുന്നത് സംരക്ഷിത വനങ്ങളായിരിക്കും. എന്നാൽ ഭൂമിയിലെ ആകെ കാടുകളുടെ പതിനെട്ട് ശതമാനം മാത്രമാണ് സംരക്ഷിത വനങ്ങൾ. അതുകൊണ്ട് തന്നെ സംരക്ഷിത വനങ്ങൾക്കൊപ്പം ഇതര വനങ്ങളും അവയിലെ ജീവജാലങ്ങളുമെല്ലാം സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അതേസമയം പണ്ടെന്നോ ഒരിക്കൽ കാടായിരുന്നു എന്നതിൻ്റെ പേരിൽ തലമുറകളായി മനുഷ്യർ വസിക്കുന്ന ഇടങ്ങൾ അവർക്ക് അന്യമായി കൂടതാനും. ഈ വിധത്തിലുള്ള സമുല സമതുലിതമായ ഒരു കാഴ്ചപ്പാടാണ് ഉണ്ടാവേണ്ടത്.
ഇടുക്കിയിൽ നിന്നുള്ള ആറ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് മുഖ്യമന്ത്രിയുടെ മെഡൽ ലഭിച്ചു. ചിന്നാർ വന്യജീവി സങ്കേതത്തിലെ ഉദ്യോഗസ്ഥനായ മുത്തുകുമാർ, ഇരവികുളം നാഷണൽ പാർക്കിലെ ഗാന്ധി, കടവരി റേഞ്ചിൽ ഉദ്യോഗസ്ഥനായ വി കെ ഷാജി, കാന്തല്ലൂരിലെ ട്രൈബൽ വാച്ചർ സീത, പെരിയാർ കടുവാ സങ്കേതത്തിലെ ഉദ്യോഗസ്ഥനായ ജിജോ, കുമളി സ്വദേശി ജോമോൻ എന്നിവർക്കാണ് മുഖ്യമന്ത്രിയുടെ മെഡലുകൾ ലഭിച്ചത്. News bureau, Udumbanchola.